നമസ്കാരം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് കൊടിയിറക്കം. ഊഷ്മളമായ കൊടിയിറക്കമാണ് കലാമേളയ്ക്കുണ്ടായത്. സിനിമാ താരങ്ങളായ ടോവിനോയുടെയും ആസിഫ് അലിയുടെയും സാന്നിധ്യം സമാപന ചടങ്ങിന് മാറ്റുകൂട്ടി. കസേര പിടിച്ചിടാൻ പോലും ഇതുവരെ ഒരു യുവജനോത്സവത്തിൽ പങ്കെടുത്തിട്ടില്ലെന്നായിരുന്നു ആസിഫ് അലി പറഞ്ഞത്. കേരള സ്കൂൾ കലോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു താരം. ഈ വേദിയിൽ നിൽക്കുമ്പോൾ വളരെയധികം അഭിമാനം തോന്നുന്നു. ഈ വേദി തനിക്ക് തന്നത് സിനിമ എന്ന കല. തന്റെ ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ് ഇവിടെ നിൽക്കാൻ സാധിച്ചത്. കലയെ കൈവിടരുത്. കഴിവ് തെളിയിച്ച കലയിൽ നിന്ന് കുട്ടികൾ പിന്നോട്ട് പോകരുത്. നമുക്ക് ഭാവിയിൽ സിനിമകളിൽ ഒരുമിച്ച് അഭിനയിക്കാം. സിനിമയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിജയികളായ തൃശൂർ ജില്ലയിലെ കുട്ടികൾക്ക് പുതിയ ചിത്രത്തിന്റെ സൗജന്യ ടിക്കറ്റ് നൽകുമെന്ന് ആസിഫ് അലി പറഞ്ഞു. അതേസമയം ഭാവിയുടെ വാഗ്ദാനങ്ങളായി ഈ കുട്ടികൾ വളരുന്നുവെന്നത് അഭിമാനവും പ്രതീക്ഷയുമാണെന്ന് നടൻ ടോവിനോ തോമസ് പറഞ്ഞു. താൻ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളാണെന്ന് ഇതുവഴി തനിക്ക് പറയാനാകും. സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ജീവിതകാലം മുഴുവൻ കലയെ കൈവിടാതെ നിർത്തുക. കല മനുഷ്യരെ തമ്മിൽ തല്ലിക്കില്ല. സംഘാടകർ, വിദ്യാഭ്യാസ വകുപ്പും മറ്റു കമ്മിറ്റികളും വിജയികളും എല്ലാവരും അഭിനന്ദനം അർഹിക്കുന്നു. വിജയികൾക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. നൂലിഴ വ്യത്യാസത്തിലാണ് പരാജയം. പരാജയപ്പെട്ടവർക്കും തന്റെ അഭിനന്ദനങ്ങളെന്ന് ടോവിനോ പറഞ്ഞു. വസ്ത്രധാരണത്തിലെ വീഡിയോ കണ്ടു. ആ കൂട്ടത്തിൽ പറഞ്ഞ വസ്ത്രമാണ് ഞാനിട്ടിരിക്കുന്നത്. കറുത്ത ഷർട്ടും വെള്ളമുണ്ടും. മറ്റു ഓപ്ഷൻ പറഞ്ഞവർ ക്ഷമിക്കണം. അടുത്ത തവണ ഭാഗ്യം ലഭിച്ചാൽ അത് അനുസരിക്കാമെന്നും ടോവിനോ പറഞ്ഞു. ലോകത്തിന് മുന്നിൽ അഭിമാനത്തോടെ കേരളത്തിന് അവതരിപ്പിക്കാൻ കഴിയുന്ന കാര്യമാണ് സംസ്ഥാന സ്കൂൾ കലോത്സവമെന്ന് സമാപനം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. കലോത്സവത്തിൽ പങ്കെടുത്തതോടെ 10 വയസ്സ് കുറഞ്ഞെന്ന തോന്നലാണ് ഉണ്ടാകുന്നതെന്ന് സതീശൻ പറഞ്ഞു. കലോത്സവം വിജയകരമായി പൂർത്തിയാക്കാൻ നേതൃത്വം നൽകിയ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ അഭിനന്ദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അവസാന നിമിഷം വരെ ആവേശം നിറഞ്ഞ ഫോട്ടോ ഫിനിഷ് പോരാട്ടത്തിലാണ് 1008 പോയിന്റോടെ തൃശൂർ ജേതാക്കൾക്കുള്ള സ്വർണ്ണക്കപ്പ് സ്വന്തമാക്കിയത്. 1007 പോയിന്റ് നേടിയ പാലക്കാടാണ് രണ്ടാം സ്ഥാനത്ത്. കഴിഞ്ഞ വർഷത്തെ ജേതാക്കളായ കണ്ണൂർ 1003 പോയിന്റോടെ മൂന്നാമതെത്തി. തൃശൂരിന്റെ നാലാം കിരീട നേട്ടമാണിത്. 1994, 96, 99 വർഷങ്ങളിലാണ് തൃശൂർ മുൻപ് ജേതാക്കളായത്. അവസാന ദിവസത്തേക്കും ആവേശം നീണ്ട മത്സരത്തിൽ നേരിയ വ്യത്യാസത്തിൽ പോയിന്റ് നില മാറി മറിഞ്ഞതുകൊണ്ടായിരുന്നതിനാൽ ഒന്നാം സ്ഥാനത്തിനായി ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. മറ്റു ജില്ലകളുടെ പോയിന്റ് നില കോഴിക്കോട് 1000, എറണാകുളം 950, മലപ്പുറം 950, കൊല്ലം 964, തിരുവനന്തപുരം 957, ആലപ്പുഴ 953, കോട്ടയം 924, കാസർഗോഡ് 913, വയനാട് 895, പത്തനംതിട്ട 848, ഇടുക്കി 817 എന്നിങ്ങനെയാണ്. സ്കൂളുകളിൽ 171 പോയിന്റുമായി ആലത്തൂർ ഗുരുകുലം HSS ഒന്നാമതെത്തി. വഴുതക്കാട് കാർമൽ ഹയർ സെക്കൻഡറി സ്കൂൾ 116 പോയിന്റോടെ രണ്ടാം സ്ഥാനം നേടി. മാനന്തവാടി MGMHSS ആണ് 100 പോയിന്റുമായി മൂന്നാം സ്ഥാനത്ത്. തൃശൂർ ജില്ലാ ഹൈസ്കൂൾ വിഭാഗത്തിൽ 482 പോയിന്റും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 526 പോയിന്റും നേടി. അറബിക് ഹൈസ്കൂൾ വിഭാഗത്തിൽ 91 പോയിന്റും സംസ്കൃതോത്സവത്തിൽ 91 പോയിന്റുമാണ് നേടിയത്. പാലക്കാട് HS 481, HSS 525, Arabic 88, സംസ്കൃതം 95 എന്നിങ്ങനെയാണ് പോയിന്റ് നില. കണ്ണൂർ HS 479, HSS 524, Arabic 95, സംസ്കൃതം 95 പോയിന്റുകളും നേടി. തൃശൂർ ജില്ല രൂപപ്പെടും മുൻപ് നടന്ന കലോത്സവങ്ങളിൽ 1969, 70 വർഷങ്ങളിൽ ഇരിങ്ങാലക്കുട ജേതാക്കളായിരുന്നു.